ചീപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സാരി മടക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ വൃത്തിയായി തന്നെ നമുക്ക് സാരി മടക്കി വെക്കാവുന്നതാണ്. ഇനി സാരി മടക്കണമല്ലോ എന്നോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ടിയ കാര്യമില്ല. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടമ്മമാർ അറിഞ്ഞിരിക്കേണ്ടതായ കുറച്ച് ടിപ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം സ്കൂളൊക്കെ തുറന്ന കാലമല്ലേ, അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ സോക്സ് ഇട്ട് കൊടുക്കാറുണ്ട്. സോക്സ് ഇട്ടുകൊണ്ടാണ് സ്കൂട്ടുകൾ. അപ്പോൾ സ്കൂൾ വീട്ടമ്മമാർ ഓരോ സാധനങ്ങൾ തപ്പി ഇങ്ങനെ നടക്കേണ്ട കാര്യമില്ല. സോക്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ നനച്ചോ നമ്മുടെ വീടുകളിൽ അലമാരിയിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഒന്ന് ചിലപ്പം കാണത്തില്ല, ഒന്ന് കാണും. അപ്പം നമ്മൾ ഒരെണ്ണം തപ്പി തപ്പി നമ്മുടെ സമയം വേസ്റ്റ് ആകാറുണ്ട്. ഒരെണ്ണം നമ്മൾ രണ്ടും അലമാരി വെക്കുന്നതായിരിക്കും. എങ്ങനെയെങ്കിലും ഒരെണ്ണം കാലും കൈ തട്ടി അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ താഴെ പോയി അവിടെ ഇവിടെ നമ്മൾ കാണാതിരിക്കും. അപ്പം നമ്മളത് തിരഞ്ഞ് ഒരുപാട് സമയം നമുക്ക് വേസ്റ്റാകും. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ചെയ്യുക, ഈ രണ്ട് സോക്സ് ഒന്ന് എടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ വലുതാണ് ഇരിക്കുന്നത്. രണ്ട് സോക്സ് ഇങ്ങനെ ഒന്ന് നേരെ പിടിച്ച് ഇങ്ങനെ ഒന്ന് വെച്ച് ദേ ഇങ്ങനെ ഒന്ന് ഈ പരുവത്തിനൊന്ന് വെക്കുക. എന്നിട്ട് ഒരെണ്ണം ദേ ഒന്ന് കയറ്റി ഇറക്കി വെക്കുക. ദേ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കയറ്റി ഇറക്കി ഇങ്ങനെ ഒന്ന് വെക്കുക. വെച്ചിട്ട് അടിയിൽ നിന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് നമുക്ക് കൊണ്ടുവരാം. ഇങ്ങനെ തന്നെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊണ്ടുവന്ന് കാണിക്കുക കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മളൊരെണ്ണം മുകളിലോട്ടിട്ട ഭാഗം ദേ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ ഒന്ന് കയറ്റി വെക്കുക കണ്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും അലമാരിയിലോ അല്ലെങ്കിൽ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സ് വെക്കുന്ന സ്ഥലത്തോ അലമാരിയിലോ ഒക്കെ നമുക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ഒരെണ്ണം കാണാതെ പോകും, അങ്ങനെ ആകത്തില്ല. രണ്ടും അപ്പം നമ്മൾ ചെന്നെടുക്കുമ്പം നമുക്കിങ്ങനെ തന്നെ കിട്ടും, അല്ലാതെ അവിടെ ഇവിടെയായിട്ട് പോകത്തില്ല. ഇതാണ് ഒന്നാമത്തെ ടിപ്പ്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും രണ്ടാമത്തെ ടിപ്പ് കാണിച്ചു തരാം. ഫ്ലാസ്ക് നമ്മളൊക്കെ വെള്ളം ചൂടാക്കി വീട്ടിൽ വെക്കാനായിട്ടാണ് ഇത് ചൂടുവെള്ളം വെക്കുന്നതാണ്. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുമ്പം നമ്മൾ വേറെ മറ്റേ ഫ്ലാസ്ക് ഉണ്ടല്ലോ, അത് സ്കൂൾ കുട്ടികൾ കൊണ്ടുവന്ന ഫ്ലാസ്ക് കുറച്ച് ദിവസം തന്നെ നമ്മളിങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് ഇല്ലാതാക്കാനായിട്ട് കുട്ടികളെ ഇപ്പോൾ സ്കൂളിൽ കൊണ്ടുവന്നായാലും നമ്മളെ വീട്ടിൽ വലിയവർ ഉപയോഗിക്കുന്നതായാലും ഈ ഫ്ലാസ്ക് ഇങ്ങനെ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒത്തിരി നാൾ ഇങ്ങനെ ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു സ്മെല്ല് വരും. അപ്പോൾ സ്മെല്ല് വരാതിരിക്കാനായിട്ട് നമ്മളിതിനകത്തിൽ ഒരു സ്പൂൺ പഞ്ചസാര ഒന്ന് ഇട്ട് ഇളക്കി വെക്കുകയാണെങ്കിൽ ഒരിക്കലും അത് ഒരു സ്മെല്ല് വരത്തില്ല. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കുലുക്കി അടച്ച് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ഇതിന് സ്മെല്ല് വരത്തില്ല. അപ്പം രണ്ടാമത്തെ ടിപ്പും കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം മൂന്നാമത്തെ ടിപ്പ്, വെക്കാനായിട്ട് വീട്ടിൽ പച്ചമുളക് വാങ്ങിക്കാറുണ്ട് ഇല്ലേ? പച്ചമുളക് വാങ്ങിച്ചുകൊണ്ട് വന്ന് ചിലരൊക്കെ ആ വാങ്ങിച്ചുകൊണ്ട് വന്ന് കൂടോടെ കൂടി തന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. ചിലരത് കഴുകിയിട്ട് വെക്കാറുണ്ട്, ചിലരിത് ഇതുപോലുള്ള ബോക്സിനകത്തൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബോക്സിനകത്തൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെയും കുറച്ചാവുമ്പോൾ ഇത് അളിഞ്ഞു പോകും, ഒരു വല്ലാതെയായിപ്പോവും. അപ്പം നമ്മൾ എപ്പോഴും പച്ചമുളക് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചില്ലിൻ്റെ കുപ്പിയിൽ നമ്മളിട്ട് വെക്കുന്നതാണ് നല്ലത്. ചില്ലിൻ്റെ കുപ്പിയിലത്തെ ഇത് ഈ ഞെടുപ്പ് കളഞ്ഞിട്ട് നമുക്കിത് ചില്ലിൻ്റെ കുപ്പിയിലേക്ക് ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ സൂക്ഷിച്ചാൽ തന്നെ അത് കേട് വരാതെ കുറേ നാളുകൾ സൂക്ഷിച്ച് നമുക്ക് വെക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ കറികളൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ അതെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മളെപ്പോഴും അതിൻ്റെ ഇതേണ്ട ഈ ഞെട്ട് ഇതുണ്ടല്ലോ, ഇത് കളഞ്ഞിട്ട് ഇട്ട് വെക്കണം. ഈർപ്പമെല്ലാം നല്ലവണ്ണം തുടച്ച് ഞാനിത് നല്ല വൃത്തിയായിട്ട് കഴുകി വീഡിയോ എടുക്കാനായിട്ട് കൊണ്ടുവന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിലൊട്ടും തന്നെ വെള്ളമില്ല. അപ്പം നമുക്ക് ഈസിയായിട്ട് എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കുറേ നാളുകൾ ഇത് കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും നമുക്ക്. എന്നിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് അടച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം. എപ്പോഴും ചില്ലിൻ്റെ കുപ്പി തന്നെയാണ് നല്ലത്. അതില്ലാത്തവർ പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും ഉപയോഗിക്കാം. അപ്പം ഇതൊരു ടിപ്പ്. ഇനി നാലത്തെ ടിപ്പ്, നമ്മുടെ കയ്യിൽ ഒരു ചീപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള സാരി, കോട്ടൺ സാരി ആയാലും പട്ട് സാരി ആയാലും സിൽക്കിൻ്റെ ആയാലും ഏത് തരത്തിലുള്ള സാരി ആയാലും ജസ്റ്റ് ഈ ചീപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ ചട്ടുക ഉപയോഗിച്ച് നമുക്ക് ഈ കടകളിലൊക്കെ മടക്കി അടുക്കി അടുക്കി വെച്ചിട്ടില്ലേ, അതേപോലെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഈ ചട്ടുക ഉപയോഗിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കയ്യിലൊരു കോട്ടൻ്റെ സാരിയാണ് ഇരിക്കുന്നത്. ആ സാരി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഫുള്ളായിട്ട് സാരി ഒന്ന് നൂർക്കട്ടെ. ഞാൻ ഈ സാരി ഫുള്ളായിട്ട് നൂർത്തു. എന്നിട്ട് ദേ ഒരു സൈഡിൽ നമുക്ക് ചട്ടുകം ദേ ഇങ്ങനെ വെക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കടയിൽ നിന്ന് ഇത് വാങ്ങിച്ച പിന്നെ ഞാൻ ഉടുത്തിട്ടില്ല, കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ നമുക്കിത് ഇങ്ങനെ വെച്ച് മടക്കി മടക്കി ഒന്നെടുക്കാം. അപ്പോൾ അടിയിൽ നിന്ന് നമ്മൾ ഇത് സെറ്റ് ചെയ്ത് തന്നെ വെക്കണം. നമ്മൾ അടിയിൽ നിന്നും ഇത് സെറ്റ് ചെയ്ത് വെക്കണം. ദേ ഇങ്ങനെ ഇങ്ങനെ മടക്കി നമുക്ക് കടയിൽ നിന്ന് എങ്ങനെ കിട്ടുന്നോ അതുപോലെ നമുക്ക് എടുക്കാൻ പറ്റും. അടി നമ്മൾ ഒന്ന് പിടിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഇത് ഞാൻ ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ വെച്ച് ഇവത്തിൽ കൂടെ ഇങ്ങനെ ഒന്ന് കറക്കി കറക്കി വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്കത് കിട്ടുന്നതായിരിക്കും. കണ്ടോ? എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മടക്കാം. ഞാനിത് നിന്നുകൊണ്ട് തന്നെയാണ് കാണിക്കുന്നത്. ഭംഗിയായി തന്നെ നമുക്ക് മടക്കാം. മടക്കിയിട്ട് നമുക്ക് ഈ ചട്ടുക ഇനി നമുക്കിതൊന്നും കൂടി മടക്കാം. മടക്കിയതിന് ശേഷം നമുക്കിത് ചട്ടുക നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, ആ ചട്ടുക നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. ഇങ്ങനെ കണ്ടോ, കടകളിൽ നിന്നൊക്കെ നമ്മൾ മടക്കി സാരി വാങ്ങിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇത് ആക്കി വെക്കാം. ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനിയും സാരി മടക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ട് സാരി മടക്കാതെ അവിടെ ഇവിടെ അയ്യലുമൊക്കെ തൂക്കിയിടേണ്ട കാര്യമില്ല. ഇങ്ങനെ വെച്ചിട്ട് കടകളിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മടക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.